ഓർഗനൈസേഷൻകാരോടാണ് ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ, ജീവനൊന്നും ഒരു വിലയില്ലേ? അപ്പം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം നടന്ന Hanan Sha ഇഷ്യൂവിനെ കുറിച്ച് ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാവേ.
എന്ത് എന്ത് ഇവിടെ പരിപാടി എന്തിനു വെച്ചത്? ഒരു മനുഷ്യന്മാർക്ക് പോകാൻ കഴിയില്ലെങ്കിൽ പരിപാടി വെക്കുമ്പോൾ ചിന്തിക്കണോ? ഇവിടെ സൗകര്യം ഒരുക്കണോ? ഇല്ലെങ്കിൽ ഈ മനുഷ്യന്മാരെ നാട്ടാർ ഉള്ള പൈസയും കൊടുത്തിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് അതിന്റെ ആവശ്യം എന്തുള്ളത്? എത്ര ജനങ്ങൾ നോക്കിയിടല്ലോ നിന്നിട്ടുള്ളത്? എത്ര ജനങ്ങൾ നിന്നിട്ടുണ്ട്? എന്തിന് അപ്രൂവൽ കൊടുക്കുന്ന ഈ പോലീസന്മാർ?
ഫയർ എക്സിറ്റ് ഓപ്പൺ ആക്കി അതിലൂടെ ആളുകളെ പുറത്തേക്ക് വിടണം പ്ലീസ്.
ഓർഗനൈസേഷൻകാരോടാണ് ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രം ചോദിച്ചോട്ടെ, ജീവനൊന്നും ഒരു വിലയില്ലേ? എന്തായാലും നിങ്ങൾക്കറിയാം Hanan Shaയെ പോലുള്ള ആൾക്കാരെ വിളിക്കുമ്പോൾ അവരുടെ ഫാൻ ബേസ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സ്റ്റേജും ഒരു ക്രൗഡിന് വന്ന് കയറിയാൽ അത് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും ആയിരിക്കണ്ടേ? കാസർഗോഡ് വേറെ അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്ഥലങ്ങളില്ലേ? എന്താണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി Hanan Shaയെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് എന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിലിരിക്കുന്ന ജീവനുകൾക്കൊന്നും വിലയില്ലെന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടാണ് ചോദിക്കുന്നത്. ജീവനുകൾക്കൊന്നും വിലയില്ലേ? നമുക്കിഷ്ടമാണെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളെയും വയസ്സായവരെയും പ്രായമായ ആൾക്കാരെയും എല്ലാവരെയും പൊക്കിയെടുത്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത്രയും ക്രൗഡ് അവിടെ ഉണ്ട്, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ജീവൻ പോയി കഴിഞ്ഞ് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കറിയാം, ഒരു 2 മാസം മുമ്പേ വിജയുടെ ഒരു പ്രോഗ്രാമിൽ സംഭവിച്ച ഇതേ അവസ്ഥയായിരുന്നു. വിജയെ കാണാൻ വേണ്ടി അത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ ചെന്ന് കയറിയിട്ട് എന്തായി? അവസാനം അടിയായി, വഴക്കായി, മരണമായി. എന്നിട്ട് വിജയെ ഇഷ്ടമായോണ്ട് കയറി ചെന്ന ആൾക്കാർ അവസാനം വിജയെ കുറ്റം വരെ പറയുന്ന സ്റ്റേജിലെത്തി അല്ലേ? ഇതേ അവസ്ഥ തന്നെയല്ലേ ഇന്നലെ കാസർഗോഡും സംഭവിച്ചിരിക്കുന്നത്. ഇത്രത്തോളം എത്തിയില്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെയാണ് എത്തിയത്. പോലീസുകാരുടെ ലാത്തി ചാർജ് വരെ. നമുക്ക് പോലീസുകാരെ പൊതുവെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ അവരെന്ത് ചെയ്യാനാണ് ഈ ക്രൗഡിനെ നിയന്ത്രിക്കാൻ? അവരെ കൊണ്ട് ചെയ്യാൻ, അവരും അവരുടെ ജീവൻ കളഞ്ഞിട്ടാണ് മാക്സിമം പോരടിക്കുന്നത് അവിടെ. അപ്പം നമ്മൾ വീട്ടിലുള്ളവർ നമുക്കിഷ്ടമാണ്, പക്ഷെ നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഒരു ഗോൾഡനോ ഈ പറയുന്ന ഫ്രണ്ട് സ്റ്റേജിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ടിക്കറ്റുകൾ നിങ്ങൾ ബുക്ക് ചെയ്യ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവൂലല്ലോ. നിങ്ങൾ ഓർഗനൈസേഷൻകാരോട് നിങ്ങൾക്കറിയാം എത്രത്തോളം ആൾക്കാർ അവിടെ വരുമെന്നുള്ളത്. കാര്യം നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് കൊടുത്തതാണ്, പിന്നെ നിങ്ങൾ ഓഫ്ലൈനിലും ടിക്കറ്റ് കൊടുത്തു. അപ്പോൾ എത്ര ടിക്കറ്റ് നിങ്ങൾ വിറ്റെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിൽ ആ ടിക്കറ്റുകളുടെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം ഒരു വലിയ സ്റ്റേജോ അല്ലെങ്കിൽ ആ വലിയ ക്രൗഡിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്ഥലമോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാമായിരുന്നു. നിങ്ങൾക്കൊന്നും ജീവനൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ നിങ്ങളാരും? ഈ നമ്മൾ നമ്മുടെ സ്വന്തം ജീവൻ കളഞ്ഞിട്ട് എന്തിനാണ് അവിടെ പോയി കിടന്ന് ഇടിയുണ്ടാക്കുന്നത്? അതിന് ശേഷം ആർക്കാണ് നഷ്ടപ്പെടുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്ക്.